ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുഞ്ഞുവാവകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഓർ ഡിന്നർ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് മില്ലറ്റ് ബനാന മിക്സ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ മാമ പപ്പായ സേ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ നിന്നാണ് ഞാനത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഇത് ഉണ്ടാക്കുന്നൊരു ഡോക്ടർ മാമയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കിത് ഭയങ്കര സേഫായിരിക്കും. ഞാൻ പുറത്തുനിന്നുള്ള ഫുഡ് പ്രൊഡക്ട്സ് ഒന്നും കുട്ടിക്ക് കൊടുക്കാറില്ല. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാനാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇവരുടെ പ്രൊഡക്റ്റ് ഭയങ്കര സൂപ്പറാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണെന്ന് തോന്നുന്ന പ്രൊഡക്ട്സാണ് ഇവർക്കിടെ ബ്രാൻഡിലുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രൊഡക്ട്സുകളൊക്കെ വേണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രിസർവേറ്റീവോ കളേഴ്സോ ഒന്നും ആഡ് ചെയ്യാത്ത നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഇവരെ നിങ്ങൾക്ക് ബൈ ചെയ്യാവുന്നതാണ്. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മിൽക്ക് ബനാനയിൽ നിന്നും ഒരു ടു ടേബിൾ സ്പൂൺ എടുത്തു. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വാട്ടറും ഒഴിച്ച് നമ്മൾ സാധാ ചൂടാക്കുന്ന പോലെ സ്റ്റൗവിൽ വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഞാനത് ഒന്ന് കുറുക്കി കുറുക്കി എടുക്കുകയാണ്. ഒരു സ്വീറ്റ്നെസ്സിന് വേണ്ടി ഞാനതിലേക്ക് പനങ്കൽക്കണ്ടം ഒരു ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പനങ്കൽക്കണ്ടം ഇനി അത് നമ്മളൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ മില്ലറ്റ് ബനാനയിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കണേന്ന് പറയാം കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ ചോളമാണ്, മണിച്ചോളം, പിന്നെ തിന, പിന്നെ നേന്ത്രം ബനാന. ഇതെല്ലാം കൂടിയുള്ള മിക്സാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും വെയിറ്റ് ഗെയിനും ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ഗെയിനും എല്ലാത്തിനും സൂപ്പറായിട്ടുള്ള സാധനങ്ങളാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ചോളമായാലും തിനയായാലും ബനാന ആയാലും, ബനാനയുടെ ഗുണങ്ങളൊന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കാറുള്ളതാണ്. ചോളവും തിനയൊക്കെ ആയിട്ടും നിങ്ങൾക്ക് പുതിയതായിട്ട്, എൻ്റെ അറിവിലും ഇത് പുതിയതായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിവുണ്ടെങ്കിൽ ചിലപ്പോൾ നേരത്തെ അറിയായിരിക്കും. പക്ഷേ ഇതെനിക്ക് ഫസ്റ്റ് ഇതായിരുന്നു കുട്ടികൾക്ക് ചോളം തിനയൊക്കെ നല്ലതാണെന്നുള്ളത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് കൊണ്ട് അവൾക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈ പ്രൊഡക്റ്റും. അപ്പോൾ ഞാൻ മിക്കപ്പോഴും ഇപ്പോൾ അവൾക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കൊടുക്കാറുണ്ട്. സ്ഥിരം ഒരു ഫുഡ് തന്നെ കൊടുക്കുമ്പോൾ കുട്ടികൾ ഫുഡ് കഴിക്കാൻ മടി കാണിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പലതരം വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അങ്ങനെ വെറൈറ്റി ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള പ്രൊഡക്ട്സുകളൊക്കെ അതും വാങ്ങുന്നത് നിങ്ങൾ മേക്ക് ഷുവർ ആയിരിക്കണം. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ എന്നുള്ള ഷുവറായിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രം കുട്ടിക്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ഏകദേശം വറ്റി ഒരു കൊടുക്കാൻ പറ്റിയൊരു പാകത്തിനായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ആഡ് ചെയ്തത് ഗീ ആണ്. ഗീ കുട്ടികൾക്ക് ഇത്തിരി കൂടി ഫാറ്റ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അധികം വണ്ണമൊന്നുമില്ലാത്ത കുട്ടിയാണെങ്കിൽ ഇത്തിരി ഫാറ്റൊക്കെ വരണമെങ്കിൽ നമുക്ക് ഗീ കുറച്ച് കൂടുതൽ എമൗണ്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ പ്രൊഡക്റ്റ് ഇല്ല, എന്ത് ഞങ്ങൾ ചെയ്യും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചോളവും തിനയും പൊടിയായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് പൊടിയായിട്ടാണ് കിട്ടണമെങ്കിൽ അത് ജസ്റ്റ് വെള്ളമൊഴിച്ച് ഇതുപോലെ ചൂടാക്കി കുട്ടിക്ക് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഇതൊക്കെ നമുക്ക് മാർക്കറ്റബിളിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇവർ ഈ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പം നമ്മുടെ നിച്ചു ബേബി ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് അവൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു, ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യാനും ഒന്ന് ഷെയറും കൂടിയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂട്ടത്തിൽ ആ സൈഡിലുള്ള ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊന്നും മിസ്സായി പോകില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye, see you, bye.